ഹായ്, എൻ്റെ പേര് റോസ്മേരി രാജു. ഞാൻ ബി കോം കഴിഞ്ഞിട്ട് എം ബി എ IGNOU ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് നമ്മൾ സ്വന്തമായിട്ട് പഠിക്കണം, അസൈൻമെൻറ്റ്സൊക്കെ സ്വന്തമായിട്ട് തന്നെ എഴുതണം, വേറെ ഹെൽപ്പൊന്നും കിട്ടത്തില്ല എന്ന്. അപ്പം അങ്ങനെ സ്വന്തമായിട്ട് പഠിക്കാൻ എനിക്കൊരു ഇത് കോൺഫിഡൻസ് കുറവായതുകൊണ്ട് ഒരു ക്ലാസ് കിട്ടുവാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും തോന്നിയതുകൊണ്ട് ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴാണ് learnwise എന്ന് പറയുന്ന ആപ്പിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കിടക്കുന്നത് കണ്ടത്. കിടക്കുന്നത് കണ്ടപ്പോൾ ഞാനിങ്ങനെ കുറേ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ കുറേ ഫീഡ്ബാക്സും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. കണ്ടപ്പോൾ എനിക്കത് നല്ലതാണെന്ന് തോന്നി. ഇവർ ഭയങ്കരമായിട്ട് പ്രൊവൈഡ് ചെയ്യും, അതായത് ക്ലാസ്സസും അസൈൻമെൻറ്റ്സും ബാക്കി റെക്കോർഡിങ് ക്ലാസ്സസൊക്കെ പ്രൊവൈഡ് ചെയ്യുമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ learnwise എന്ന് പറയുന്ന ഒരു ആപ്പിൽ ജോയിൻ ചെയ്യുന്നത്. ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് നല്ല എക്സ്പീരിയൻസാണ് കിട്ടിയത്. എങ്ങനെയാണോ നമ്മൾ കോളേജിൽ പോയിട്ടിരുന്ന് പഠിക്കുന്നത് അതുപോലെ തന്നെയുള്ള കാര്യങ്ങളാണ് ഇവിടെ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നൊരു മെൻറ്ററുണ്ട്. അതുപോലെ നമുക്ക് ക്ലാസ്സസ് അവൈലബിൾ ആണ്, റെക്കോർഡിങ് ക്ലാസ്സസ് അവൈലബിൾ ആണ്, ലൈവ് അവൈലബിൾ ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് പിന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും മെൻറ്ററിനോട് ചോദിക്കാം. നമുക്ക് അവർ ഏത് നേരവും അവൈലബിൾ ആണ്. ചോദിക്കുമ്പം ഏത് ടൈമിൽ വേണമെങ്കിലും നമുക്കവർ അവൈലബിൾ ആണ്. അപ്പം learnwise ജോയിൻ ചെയ്തപ്പം എനിക്ക് നല്ല ഹെൽപ്ഫുള്ളായിട്ടാണ് തോന്നിയത്. എനിക്ക് ഭയങ്കര നല്ലൊരു സപ്പോർട്ട് കിട്ടി. എനിക്ക് കുറച്ചും കൂടി നന്നായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനൊക്കെ learnwise ആപ്പ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Thank you.